വാർത്തകൾ വിശദമായി. വിവേകാനന്ദ കേന്ദ്രം അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗാ സംഗമം നടത്തി.
10-ാം അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവേകാനന്ദ കേന്ദ്ര വേദിക് വിഷൻ ഫൗണ്ടേഷൻ കൊടുങ്ങല്ലൂരിൽ പതിവ് പോലെ യോഗാ സംഗമം നടത്തി.
ഏകം, കാലുകൾ 45 ഡിഗ്രി. അർദ്ധഹലാസന ദ്വേ, കാലുകൾ 90 ഡിഗ്രി, കൈകൾ രണ്ട് സൈഡിലേക്ക്. പവനമുക്താസന ത്രീണി, കാൽമുട്ടുകൾ മടക്കുക, റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. പഞ്ച, കയ്യും തലകൾ മുകളിലേക്ക്, അഷ്ടാസ്ഥിതിയിലേക്ക് റിലാക്സ് ചെയ്ത് കിടക്കുക. കൈകാലുകൾ അകലം വെച്ച് ശരീരത്തെ തളർത്തിയിട്ടോട് കിടക്കുക. അകത്തോട്ടെടുക്കുന്ന ഓരോ ശ്വാസവും പോസിറ്റീവ്. വിടാം. വീണ്ടും റൈറ്റ് സൈഡിലൂടെ നന്നായി ശ്വാസം അകത്തോട്ട് എടുക്കുക, വലതടച്ച്.
പോസ്കോ കോടതി ഡിസ്ട്രിക്ട് ജഡ്ജി വിനീത മുഖ്യാതിഥിയായി ഉദ്ഘാടനം നിർവഹിച്ചു. യോഗ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ ലഭിക്കുന്ന ഗുണങ്ങളെ അവർ എടുത്തു പറഞ്ഞു. മുഖ്യപ്രഭാഷണം നടത്തിയ ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മികുമാരി യോഗ തനിക്കും സമൂഹത്തിനും എങ്ങനെ ഉപയോഗപ്രദമാക്കാമെന്ന് വിവേകാനന്ദ സ്വാമികളുടെ ആത്മനോ മോക്ഷാർത്ഥം ജഗത് നിതായി എന്ന ഉപദേശത്തിന്റെ വെളിച്ചത്തിൽ വിവരിക്കുകയുണ്ടായി.
ആ യോഗ നമ്മളിവിടെ പഠിക്കുന്നത് ജീവിതത്തിന്റെ തന്നെ ഭാഗമാക്കണം. ജീവിതത്തിന്റെ ഭാഗമാക്കി നമ്മുടെ സ്വഭാവ നിർമ്മാണത്തിലും മാഡം പറഞ്ഞ മാതിരി മറ്റുള്ളവരുമായ ഇന്റർ റിലേഷൻഷിപ്പ്, വീട്ടിൽ മറ്റുള്ളവരോടുമുള്ള നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്, പിന്നെ നമ്മളുടെ ബന്ധങ്ങളിൽ നല്ല ബന്ധങ്ങളുണ്ടാക്കാം, പക്ഷെ അതിൽ മമത വേണമെന്നില്ല. മമതയില്ലാതെ നമുക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ആ യോഗ പതുക്കെ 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 നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാക്കണം. എന്ത് ചെയ്യുമ്പോഴും അതിലൊരു യോഗ ഇഫക്റ്റ് കാണണം. വളരെ സന്തോഷമായി മാഡം പറഞ്ഞു കേട്ടപ്പോൾ, സംസാരിക്കുന്നതിൽ, നിങ്ങൾ അന്യോന്യമുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിൽ, അതിലെല്ലാം ഈ യോഗ. അപ്പം എങ്ങനെയാ അവിടെ യോഗ വരണേ, അല്ലേ? അപ്പം ഈ യോഗ എന്നുള്ളത് കൊണ്ട് തീർച്ചയായും നമ്മൾ ഈ ശാരീരിക തലത്തിൽ ചെയ്യുന്നതായിട്ടുള്ള എക്സസൈസസ് അല്ല.
അവിടെ നിന്നും ഉള്ളിലേക്ക് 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 പോയി നമ്മുടെ ജീവിതത്തിൻ്റെ അഗാധതയിൽ നമ്മുടെ സ്വഭാവത്തിനെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള മാനസിക സങ്കല്പങ്ങൾ, ബുദ്ധിവികാസം എല്ലാം അതിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ ഈ യോഗയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്ലീനിങ് ഇഫക്റ്റ് ഉണ്ട്. ഒരു നല്ലൊരു ഡിറ്റർജൻ്റാണത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലിരിക്കുന്ന പലതരത്തിലുള്ള ആവശ്യവും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള വിചാര വികാരങ്ങളെ അതിനെ നല്ല പോലെ ഒരു ശുദ്ധീകരിച്ചെടുക്കാനുള്ളൊരു കഴിവ് യോഗ എന്നുള്ള ആ സങ്കല്പത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ സൂത്രത്തിൽ തന്നെ പറയുന്നു, യോഗ ചിത്തവൃത്തി നിരോധ. എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. നമ്മളൊരാളോട് ദേഷ്യമുണ്ടോ സ്നേഹമുണ്ടോ, എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതിൻ്റെ ശത്രുവാണോ മിത്രമാണോ, ഇതെനിക്കുള്ള വന്ദനമാണോ നിന്ദനമാണോ, അതിനെയൊക്കെ നിശ്ചയിക്കുന്നത് മാനസിക ലെവലിലുള്ള നമ്മളുടെ ഈ പ്രക്രിയകളാണ്. അപ്പോൾ ശാരീരിക തലത്തിൽ നിന്ന് തുടങ്ങി, അതും പതഞ്ജലിയുടെ ആ ദീർഘദൃഷ്ടിയാണ്. അപ്പോൾ എങ്ങനെ ഈ ഉള്ളിലേക്ക് പോകുക, ഉള്ളിലേക്ക് പോകാൻ മാർഗം വല്ലതും ഉണ്ടോ? പൂട്ടും താക്കോലൊന്നുമില്ലല്ലോ, എങ്ങനെയാണ് ഉള്ളിലേക്ക് പോകുക? ആ ഉള്ളിലേക്ക് പോകാനുള്ള വഴിയാണ് ശാരീരിക തലത്തിൽ.
50ഓളം യോഗ പ്രേമികൾ യോഗ പ്രദർശനത്തിൽ പങ്കെടുത്തു.
ദ്വേ ത്രീണി കാൽമുട്ടുകൾ അകലം വയ്ക്കുക. ചത്വാരി കൈകൾ രണ്ടും മുന്നിലൂടെ താടി തറയോട് പതിപ്പിച്ച് നേരെ നോക്കി റിലാക്സ്ഡ് ആവുക. അതേ പോസ്ചറിൽ തന്നെ ഇരിക്കുക. അർദ്ധ ഉഷ്ട്രാസന. ത്രീണി ചത്വാരി പഞ്ച ഷഡ്. കാൽമുട്ടുകൾ അകലം വയ്ക്കുക. ചത്വാരി പഞ്ച ഷഡ് സപ്ത. ഇടത് കാല് റിലീസ് ചെയ്യുക. അഷ്ട വലത് കാല് റിലീസ് ചെയ്യുക. റിലാക്സ് ചെയ്തിരിക്കുക. വക്രാസന സ്ഥിതിയിലേക്ക് ഇരിക്കുക. ത്രീണി ചത്വാരി.
ലെഫ്റ്റ് സൈഡ് സ്ഥിതി. ദ്വേ, ത്രീണി, ചത്വാരി. സരള ഭുജംഗാസനം. കൈമുട്ട് താഴെ വെച്ചോണ്ട്. ദ്വേ, ത്രീണി, ത്രീണി, ചത്വാരി. റിലാക്സ് ചെയ്യുക. വലത് യോപാകരോത്തം പ്രവരം മുനീനാ പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. രണ്ട് കൈകളും പുറകിലേക്ക്.
മണിമേനോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അനിത, പത്മജ, ഷീല എന്നിവർ യോഗ പ്രദർശന പരിപാടികളിൽ മുഖ്യ പങ്കാളിത്തം നിർവഹിച്ചു.
വന്ദനം. വിവേകാനന്ദ വേദിക് വിഷൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ യോഗ സംഗമങ്ങൾ നടന്നിട്ടുണ്ട്. പെരിഞ്ഞനം, എടവിലങ്ങ്, കൊടിയൻ ബസാർ, കണ്ണികുളങ്ങര, മൂത്തകുന്നം, തിരുത്തിപ്പുറം എന്നീ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ യോഗ നടന്നു കഴിഞ്ഞിട്ടുള്ളത്, യോഗ സംഗമം നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇനി നടക്കാനിരിക്കുന്ന സ്ഥലങ്ങൾ ചെന്ത്രാപ്പിന്നി, ലോകമലേശ്വരം നിയർ OK hospital, പിന്നെ എടവിലങ്ങ്, ശാരദ യോഗ ഗ്രാമം, പറവൂർ എന്നീ സ്ഥലങ്ങളിൽ ഇനി നടക്കാനിരിക്കുന്നു.
എടുത്തുകൊണ്ട് മുകളിലൂടെ ഉയർത്തി ശ്വാസം വിട്ട് കൈമുട്ടുകൾ ചേർത്ത് വെക്കാം. ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യാം. ശ്വാസം എടുക്കാം, ശ്വാസം വിട്ടുകൊണ്ട് കൈമുട്ടുകൾ ചേർക്കാം. റിലാക്സ് ചെയ്യാം. Trunk twisting. ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യാം. ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യാം. റിലാക്സ് ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യാം. വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട്, ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യാം. റിലാക്സ് ചെയ്യാം.
സൂര്യ നമസ്കാരത്തിനായി റെഡിയായി ഷീറ്റിന്റെ മുൻഭാഗം. സത്യസ്യാപി ഇദം മുഖം തത്വം പൂഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഓം ഹ്രാം ദ്വേ ത്രീണി ചത്വാരി പഞ്ച അഷ്ട നവ ദശ ഏകാദശ ദ്വാദശ. ഓം ഹ്രീം രവയേ നമഃ. ഏകം ദ്വേ ത്രീണി സപ്ത അഷ്ട നവ ദ്വേ ത്രീണി ചത്വാരി ത്രീണി ചത്വാരി. റിലാക്സ് ചെയ്യുക. ശിഥിലദണ്ഡാസനത്തിലേക്ക് ഇരുന്ന്.